Kollam MP ആയ nk premachandran കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി മോദിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം തന്റെ ജീവിതത്തിലെ ഏറ്റവും പുതിയൊരു അനുഭവമായിരുന്നുവെന്ന് nk premachandran പറയുകയും ചെയ്തു. രാഷ്ട്രീയപരമായ കാര്യങ്ങളെക്കുറിച്ച് പരോക്ഷമായി പോലും ചർച്ചയുണ്ടായില്ല, പുതിയ അനുഭവമായിരുന്നുവെന്നും മോദിയുടെ ജീവിതാനുഭവങ്ങൾ അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന സമയത്തും ഇപ്പോൾ പ്രധാനമന്ത്രിയായ സമയത്തുമുള്ള കാര്യങ്ങൾ തുറന്ന് സംവദിക്കുകയായിരുന്നു ചെയ്തതെന്നും പ്രേമചന്ദ്രൻ പറഞ്ഞത്. BJPക്ക് വോട്ടുകളുള്ള ജില്ലയാണ് കൊല്ലം. ഇക്കുറി മുതിർന്ന നേതാക്കളെ മത്സരിപ്പിക്കുമെന്ന് നേതൃത്വം പറയുന്നുണ്ടെങ്കിലും ഈ വോട്ട് ബാങ്കിൽ nk പ്രേമചന്ദ്രനും ഒരു കണ്ണുണ്ട്. 2019 bjp മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിച്ച KV സാബുവിന് 1 ലക്ഷത്തിന് മുകളിൽ വോട്ടുകളാണ് നേടിയത്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് കണ്ട് കഴിഞ്ഞ തവണ കേരളം നൽകിയ വോട്ടുകൾ ഈ തവണത്തെ തിരഞ്ഞെടുപ്പിൽ ലഭിക്കില്ലെന്നുള്ള ഉത്തമ ബോധ്യവും പ്രേമചന്ദ്രനുണ്ട്. വീണ്ടും വയനാട്ടിൽ രാഹുൽ മത്സരിച്ചാൽ UDFന് കാര്യമായ വോട്ടുകൾ ലഭിക്കില്ലെന്നും പ്രേമചന്ദ്രൻ അറിയാം. നേരത്തെ LDFിലായിരുന്ന RSP നിലവിൽ UDFിനൊപ്പമാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ നീക്കവുമായിട്ടാണ് അദ്ദേഹം കളത്തിൽ ഇറങ്ങിയിരിക്കുന്നതും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഗുഡ് ലിസ്റ്റിൽ ഇടം പിടിക്കാൻ കഴിഞ്ഞത് കൊല്ലത്തെ bjp വോട്ടുകൾ തനിക്ക് അനുകൂലമാക്കാൻ കാരണമാകുമെന്നാണ് അദ്ദേഹത്തിന്റെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രിക്കൊപ്പമുള്ള ഉച്ചഭക്ഷണ ക്ഷണം പ്രേമചന്ദ്രൻ നിരസിക്കാതിരുന്നതും. കേരളത്തിലെ മറ്റ് MP-മാരിൽ ആരെയും പരിഗണിക്കാതെ പ്രേമചന്ദ്രനെ മാത്രം മോദി സെലക്ട് ചെയ്തതിന് പിന്നിലും വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. 2026 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ RSP NDAയുടെ ഭാഗമാകണമെന്നാണ് BJPയുടെ ആഗ്രഹം. മാത്രമല്ല, ഇത്തവണയും പ്രേമചന്ദ്രൻ RSPയുടെ ഏക MP ആയാൽ മുന്നണി മാറ്റത്തിന് മറ്റു തടസ്സങ്ങൾ ഉണ്ടാകില്ലെന്നും bjp കരുതുന്നുണ്ട്. ഇതെല്ലാം മുൻനിർത്തിയുള്ള തീരുമാനമാണ് പ്രധാനമന്ത്രി ഇപ്പോൾ നടത്തിയിരിക്കുന്നതും. ഉച്ചഭക്ഷണത്തിന് മോദി ക്ഷണിച്ചവരെല്ലാം തന്നെ മോദിയുടെ ഗുഡ് ലിസ്റ്റിൽ ഇടം പിടിച്ചവരാണ്. പാർലമെന്റിൽ ക്യാന്റീനിൽ നടന്ന വിരുന്നിൽ ഇന്ത്യ മുന്നണിയിൽ നിന്നും പ്രേമചന്ദ്രനെ മാത്രമാണ് ക്ഷണിച്ചതെന്നും ശ്രദ്ധേയമാണ്. എന്നാൽ സംസ്ഥാനത്ത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള UDF കക്ഷികൾക്ക് ക്ഷീണമുണ്ടാക്കുന്നതാണ് MP-യുടെ നടപടി. ഇക്കാര്യത്തിൽ കോൺഗ്രസ് RSP അതൃപ്തി അറിയിച്ചതായും സൂചനയുണ്ട്. തിരഞ്ഞെടുപ്പിന് മുൻപ് UDF വിട്ട് NDAയിൽ ചേരുകയാണെങ്കിൽ പ്രേമചന്ദ്രൻ കൊല്ലത്ത് ജയിക്കുക എളുപ്പമല്ല. എന്നാൽ UDFിനൊപ്പം നിൽക്കുകയാണെങ്കിൽ ജയസാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പിന് ശേഷം NDA മുന്നണി മാറുകയാകും RSPയുടെ ലക്ഷ്യം. NDA അധികാരത്തിലെത്തുകയും RSP മുന്നണി മാറുകയും ചെയ്താൽ പ്രേമചന്ദ്രൻ കേന്ദ്രമന്ത്രിയാകാം. എന്നാൽ പ്രേമചന്ദ്രന്റെ ഈ നടപടിയിൽ തന്ത്രപരമായ നീക്കമാണിപ്പോൾ CPM നടത്തുന്നത്. കൊല്ലത്ത് നിന്നും പ്രേമചന്ദ്രൻ വിജയിച്ചാൽ bjp പാളയത്തിൽ എത്തുമെന്ന പ്രചാരണത്തിനാണ് CPM ഊന്നൽ നൽകുന്നത്. തൃശൂരിലും തിരുവനന്തപുരത്തും പരാജയപ്പെട്ടാലും പ്രേമചന്ദ്രനിലൂടെ അത് നികത്താനും വിജയിച്ചാൽ കേന്ദ്രമന്ത്രിയാക്കാനുമാണ് പ്ലാനെന്നാണ് പ്രചരണം. കൊല്ലത്ത് പ്രേമചന്ദ്രനിലൂടെ bjp account തുറക്കാതിരിക്കാനുള്ള പോരാട്ടമാണ് ഇടതുപക്ഷം നടത്താൻ പോകുന്നത്. എന്നാൽ UDFന്റെ സകല കണക്കുകൂട്ടലുകളും തെറ്റുന്ന കാഴ്ചയും കാണുന്നുണ്ട്. News desk, news note 24.